നടൻ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയ ദിവസം ലഹരി ഇടപാടുകാരൻ സജീറുമായി ഇരുപതിനായിരം രൂപയുടെ ഇടപാട് നടത്തിയെന്ന് പോലീസിനോട് സമ്മതിച്ച് shine tom chacko. എന്നാൽ താൻ ആ ദിവസം ലഹരി ഉപയോഗിച്ചില്ലെന്നും ലഹരി കൈവശം വെച്ചില്ലെന്നും ഷൈൻ മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഷൈനിനെ ലഹരി പരിശോധന നടത്തുന്നത്. മെത്താംഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ടെന്നും ഷൈൻ പറഞ്ഞു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയുമായി ബന്ധമുണ്ടെന്നും നടൻ സമ്മതിച്ചു. കഴിഞ്ഞ വർഷം അച്ഛൻ തന്നെ ഡി അഡിക്ഷൻ സെന്ററിലാക്കിയെന്നും പന്ത്രണ്ട് വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം താൻ അവിടെ നിന്നും മടങ്ങിയെന്നും ഷൈൻ പോലീസിനോട് പറഞ്ഞു. നേരത്തെ രാസലഹരി ഉപയോഗിച്ചിരുന്നെന്നും ഷൈൻ മൊഴി നൽകിയിരുന്നു. എന്നാൽ രണ്ടാഴ്ചയായി ഉപയോഗിച്ചില്ലെന്നും ഷൈൻ പോലീസിനോട് പറഞ്ഞു. പോലീസിന്റെ തുടർച്ചയായ ചോദ്യങ്ങളിൽ ഷൈൻ പതറി. ലഹരി ഇടപാടുകാരനുമായുള്ള ഫോൺ വിളി എന്തിനെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാനും കഴിഞ്ഞില്ല. ലഹരി ഇടപാടുകാരൻ സജീറിനെയും കസ്റ്റഡിയിൽ എടുത്തേക്കും. ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ടാണ് ഷൈനെ പോലീസ് ചോദ്യം ചെയ്തത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടവരെ അറിയാമോ എന്നുള്ള ചോദ്യങ്ങളിൽ ഇല്ലെന്നുള്ള മറുപടിയാണ് ഷൈൻ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഫോൺ കോളുകളും ഡിജിറ്റൽ ഇടപാടുകളും അടക്കമുള്ള തെളിവുകൾ മുന്നിൽ വെച്ചുള്ള ചോദ്യങ്ങളിൽ ഷൈന് ഉത്തരം മുട്ടി. ലഹരി കേസിലാണ് ഷൈൻ ടോം ചാക്കോയെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസെടുത്തത്. N D P S act ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത് വകുപ്പുകൾ ചുമത്തി. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നാലു മണിക്കൂർ പിന്നിട്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഷൈനെതിരെ ചുമത്തിയത്. തലമുടി, നഖം, സ്രവങ്ങൾ എന്നിവ പരിശോധിക്കാൻ സാമ്പിളുകൾ എടുത്തു. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് മെഡിക്കൽ പരിശോധന. സാമ്പിളുകൾ തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്ക് അയക്കും. പേടിച്ചോടിയ ദിവസം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധനയിൽ നിന്നും വ്യക്തമാകും. ലഹരി ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്നും ഷൈന് ചോദ്യം ചെയ്യലിൽ സമ്മതിക്കേണ്ടി വന്നു. സജീറിനെ തേടി ഹോട്ടലിൽ പോലീസ് എത്തിയപ്പോഴാണ് ഷൈൻ ജനൽ വഴി ചാടി രക്ഷപ്പെട്ടത്. ഷൈനിന്റെ വാട്സ്ആപ്പ് ചാറ്റും കോളുകളും ഗൂഗിൾ പേ അക്കൗണ്ടും പരിശോധിച്ചാണ് പോലീസ് വഴിവിട്ട ഇടപെടലുകൾ ഉറപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യം ചെയ്യലിനു മുന്നിൽ നടന് പിടിച്ചു നിൽക്കാനായില്ല. ഇതേ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും.